സൈന,
അല്ല, ഇതാര് ശംസക്കാ? വരി വരി. എന്താ ഇത് പെട്ടെന്ന് ഈ വഴിക്കൊക്കെ?
ഞാൻ പറഞ്ഞ ആലോചന എന്തായി? അവർ ചോദിച്ചിട്ടേ ഇരിക്കണ്. എന്തെങ്കിലും ഒരു മറുപടി പറ. എനിക്ക് അവരുടെ അടുത്ത് പറയാനാണ്. ഇതിപ്പോ അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങോട്ട് വരേണ്ടി വന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് പറയേ. എന്നാ പിന്നെ എനിക്കിതൊന്ന് ഒഴിയാലോ. വെറുതെ ഇതിന്റെ പിന്നാലെ തൂങ്ങി പിടിച്ചിട്ട കാര്യം എന്താണ്?
അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ചോദിക്കണതോ നൂറ് പവനും എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ്?
അതിന് ഞാൻ എനിക്ക് വേറൊരു വഴി പറഞ്ഞു തരാം. നിന്റെ മകൻ റസാക്കില്ലേ? റസാക്കിന് എന്തായാലും കല്യാണ പ്രായമൊക്കെ ആയല്ലോ. എന്തായാലും അവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണം. നമുക്ക് ആ പഠിപ്പുര വീട്ടിലത്തെ പെൺകുട്ടി ഉണ്ടല്ലോ, ആ കുട്ടീനെ നമുക്ക് ആലോചിക്കാം. ആ സ്ത്രീധനവും പണം കൊണ്ട് നമുക്ക് ബബിന്റെ കല്യാണം നടത്തിക്കൂടെ?
അതൊക്കെ ശരിയാകുവോ?
ഇതുപോലൊരു നല്ലൊരു ആലോചന ഇനി ബബിക്ക് കിട്ടില്ല. ഞാൻ പറയുന്നത് നീ സീരിയസ് ആയിട്ട് എടുത്തോ.
കാര്യം നല്ലൊരു ആലോചനയൊക്കെ തന്നെ. അവനോടും കൂടി ഒന്ന് പറയണം. അവനിനി എന്ത് പറയുമോ എന്തോ, അവനിക്കത് ഇഷ്ടമാകുമോ എന്തോ. എന്തായാലും അവൻ വരട്ടെ, പറഞ്ഞു നോക്കാം.
ആ അവൻ വരുമ്പോ നീ സംസാരിച്ച് നോക്ക്. എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് സമ്മതിപ്പിക്ക്. ഇപ്പൊ അവൻ വേറെ വല്ല പെൺകുട്ടിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്തോ. അതൊന്നും നടക്കില്ല എന്ന് പറയും. നീ പഠിപ്പുര വീട്ടിലത്തെ പെൺകുട്ടിനെ തന്നെ ആലോചിച്ചോ. എന്നാ തന്നെ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുള്ളൂ. നിന്റെ മകൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ. ആ
നിങ്ങൾ ഇരിക്കും, ചായ വെച്ചിട്ട് വരാം.
വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട, ഞാൻ അവന് കുടിച്ചിട്ടാ വന്നത്. എന്നാ ശരി, ഞാൻ പോട്ടേട്ടാ. ഇതെന്തായാലും മറക്കണ്ട, പറഞ്ഞില്ല വേണ്ട. ഇതുപോലത്തെ ഒരു നല്ലൊരു ആലോചന നിനക്ക് വേറെ കിട്ടില്ല. അവൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, അത് മനസ്സിലാക്കിക്കോ. തള്ളിക്കളയാൻ നിൽക്കണ്ട. എന്നാ ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ, വെള്ളിയാഴ്ചയാണ്, പള്ളി പോകണം.
ആ ശരി, ആയിക്കോട്ടെ. റസാക്കെ, അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു. നിന്റെ പെങ്ങൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. വലിയ പണക്കാരാണ്, രണ്ട് മക്കളേ ഉള്ളൂ, ഒരു പെണ്ണും ഒരാണും. പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിലാണ് അത്ര സെറ്റിലായിട്ടിരിക്കുന്നത്. പിന്നെ ആൺകുട്ടി, അതിവിടെ നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെയാണത്ര, വലിയ തറവാടുകാരാണത്ര. ഈ കല്യാണം നടന്നു കിട്ടിയതിന് ഭാഗ്യമാണെന്നാണ് പറയുന്നത് അമ്മാവൻ.
അവർക്ക് അത്രയും സ്വർണം പൈസ ഇനി എവിടെ നിന്ന് കൊടുക്കാനാണെന്നാ?
അതിന് അമ്മാവൻ വേറൊരു വഴി പറഞ്ഞിട്ടുണ്ട്, നിന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കുക. അപ്പൊ നമുക്ക് ആ സ്വർണ്ണം പൈസയൊക്കെ എടുക്കാലോ. അപ്പൊ അത് നമ്മുടെ ബബിക്ക് ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ കൊടുക്കാലോ.
അതൊന്നും ശരിയാവില്ല, അതൊക്കെ പ്രശ്നമാവും.
ഓ എന്ത് പ്രശ്നം? അതൊക്കെ നാട്ടിൽ നടപ്പന്നെ, എല്ലാരും ചെയ്യുന്നത് തന്നെ, ഒരു പ്രശ്നവുമില്ല. നീ വെറുതെ ഒന്ന് സമ്മതം മൂളിയാൽ മതി. ഞാനും നിന്റെ അമ്മാവനും കൂടി അത് നോക്കിക്കോളാം കാര്യങ്ങളൊക്കെ.
ബബി, ഇത്തിരി വെള്ളം കൊണ്ടുവാ.
ആ.
ഒന്ന് സമ്മതിക്കും മാനെ, നിന്റെ ഒരേ ഒരു പെങ്ങളല്ലേ, അവള് നന്നായിട്ട് ജീവിക്കുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
ആ ശരി, എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യും.
ആവൂ സമാധാനം. ഈ മീന് കുടമ്പുളിയിട്ട് വെച്ചാ മതിട്ടാ, തേങ്ങാപ്പാൽ ഒഴിക്ക്.
ആമാ.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞല്ലോ, ഇതുവരെ ബാക്കി തരാനുള്ള സ്വർണത്തിന്റെ കൂട്ടമൊന്നും നിന്റെ വീട്ടുകാർ മുണ്ടണേയില്ല, നിന്റെ വാപ്പ വിളിക്കണേ ഇല്ലല്ലോ ഫോണ്. ആ സ്വർണവും പൈസയും കണ്ടിട്ടാണ് ഞാനും അമ്മാവനും കൂടി പോയിട്ട് ബബിനെ കെട്ടാൻ പോണ ചെക്കന്റെ വീട്ടിൽ വാക്ക് കൊടുത്തിട്ട് വന്നിരിക്കുന്നത്. കല്യാണ തീയതി വേറെ അടുത്തടുത്ത് വരികയാണ്, മനസ്സിൽ മൊത്തം ആവലാതിയും ബേജാറുമാണ്. നിന്റെ വീട്ടുകാരാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നും മുണ്ടണും പറയണമില്ല. ഇങ്ങനെ എങ്ങനെയാണ്? ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. വാക്ക് പാലിക്കാത്ത ആൾക്കാരുടെ കൂട്ടും കേട്ടിട്ട് ഞാൻ അതിന്റെ മുമ്പിൽ നാണം കെടുവല്ലോ. രണ്ടു മാസം കഴിഞ്ഞിട്ട് തരാന്നല്ലേ നിന്റെ വാപ്പ പറഞ്ഞത്. നീ നിന്റെ വാപ്പാനെ വിളിച്ചിട്ട് സ്വർണത്തിന്റെ കാര്യം സംസാരിക്കും, പെട്ടെന്ന് തന്നെ കൊണ്ടു തരണം പറ. അല്ലെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയിരുന്നോ, സ്ത്രീധനമൊക്കെ മുഴുവൻ തന്നിട്ട് നീ ഇങ്ങോട്ട് വന്നാ മതി. ഉമ്മ, വാപ്പ എവിടെ?
ദാ വാപ്പ ഇവിടെ ഉണ്ട്. വാപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനിപ്പോൾ വന്ന് കയറിയുള്ളൂ.
വാപ്പാക്ക് എന്ത് പറ്റി?
വാപ്പാക്കൊരു നെഞ്ചുവേദന.
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
നിന്നോട് പറയാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തു. വാപ്പ പറഞ്ഞു നിന്നെ കൊണ്ട് പറയണ്ടാന്ന്, നിന്നെ വിഷമിക്കണ്ട പറഞ്ഞിട്ടേ. എന്താ മകളെ വിളിച്ചത്? വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണ്.
നിനക്ക് സുഖം തന്നെയല്ലേ അവിടെ? പണികളൊക്കെ കഴിഞ്ഞ നിന്റെ അവിടുത്തെ?
ഉമ്മ, ഞാൻ വിളിച്ചതേ അത് പിന്നെ നമ്മളിതിലേക്ക്.
നിങ്ങളിത് എവിടേക്കാ എണീറ്റ് നടക്കണത്? ഒരു ഭാഗത്ത് ഡോക്ടർ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കൂല, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ റെസ്റ്റ് എടുക്കൂല. മോളെ നീ ഫോൺ വെച്ചോട്ടാ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. വാപ്പാനെ നോക്കട്ടെ.
ആ എന്തിനാണ് വരാൻ പറഞ്ഞത് അത്യാവശ്യമായിട്ട്?
അതൊക്കെ ഉണ്ട്, ഇരിക്കിൻ പറയാ. അലൈക്കും സലാം. ഇരിക്കി, വന്ന കാലിൽ തന്നെ നിൽക്കാണ്ട് ഇരിക്കി.
ഉമ്മ, ഇതെന്താ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം വാപ്പയമ്മയും?
ഞാനാണ് അവന്റെ ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞത്. അല്ല, സ്വർണത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വേണ്ടേ? അങ്ങനെ മുണ്ടാണ്ട് പറയണ്ട അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം വേണ്ടേ?
ഇരിക്കേൻ, വെറുതെ എന്തിനാ നിൽക്കണത്, സംസാരിക്കണ്ടേ? അപ്പം ഞാൻ വിളിപ്പിച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവല്ലോ. എനിക്ക് ഒളിവും മറയൊന്നുമില്ല, ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് പറയും. ഇനി ക്ഷമിച്ചുകൊണ്ടിരുന്നാലേ കാര്യങ്ങൾ നടക്കില്ല. ഉമ്മ ഇരിക്കും, ഞാൻ ചായ എടുത്തു തരാം.
ഇല്ല, വേണ്ട മോളെ. ബാക്കി സ്വർണം നിങ്ങൾ എപ്പോഴാ തരിക?
അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്? നിങ്ങൾക്ക് തരാനുള്ളത് തരാണ്ടിരിക്കില്ലല്ലോ. എനിക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഒരു സർജറി ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ആ പൈസ ഇത്തിരി അങ്ങോട്ട് തിരിക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളും മൂലമാലകളുമാണ്. അല്ലാണ്ട് നിങ്ങൾ തന്നെ മനഃപൂർവ്വം തരാണ്ടിരിക്കുകയൊന്നുമില്ല. എനിക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ.
പക്ഷെ എനിക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ ചെക്കന്റെ വീട്ടുകാരുടെ അടുത്ത്. നിങ്ങളുടെ വാക്കും കേട്ടിട്ടല്ലേ ഞാൻ അവരുടെ അടുത്ത് വാക്ക് കൊടുത്തിരിക്കണത്. അതിനിപ്പോ ഞാൻ എന്ത് സമാധാനമാണ് പറയാ?
കല്യാണ തീയതി ഇതാ അടുത്തടുത്ത് വരുന്നത്. നിങ്ങളുടെ മകളിനെ കെട്ടിക്കൊടുത്ത് നിങ്ങളുടെ ബാധ്യത കഴിഞ്ഞു. എൻ്റെ മകളിനെ കെട്ടിക്കൊടുക്കണ്ടേ? ഞാൻ അവരുടെ അടുത്ത് എന്ത് സമാധാനമാണ് പറയുക? നിങ്ങൾക്കേ വാക്കിന് വ്യവസ്ഥയില്ല. ഇതുപോലെ എനിക്ക് അവൻ്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാൻ പറ്റുമോ? അവരെന്താ വിചാരിക്കുക? ഞങ്ങളുടെ അന്തസ്സ് കളയില്ലേ അതൊക്കെ?
കുറച്ചും കൂടി സാവകാശം വേണമെന്നേ ഉള്ളൂ.
ഇനിയും സാവകാശം വേണമെന്നാ? ഇനി എന്ത് സാവകാശം തരാനാണ്? രണ്ടു മൂന്ന് മാസം സാവകാശം തന്നതൊന്നും പോരെ?
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പോകുമ്പോഴേ നിങ്ങളുടെ മകളിനെ കൂട്ടിയിട്ട് പോയിക്കോളിയും. സ്വർണ്ണം പൈസയൊക്കെ എപ്പോ ബാക്കി തരാൻ റെഡിയാവണോ അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടാൽ മതി. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ പറയുക?
ആ വാപ്പ എപ്പോ വന്ന്? എന്താ അത് പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം? മരുമാനെ, നിന്റെ ഉമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ്.
ആ, ഞാനാണ് പിന്നെ വരാൻ പറഞ്ഞത്. അല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം വേണ്ടേ?
മരുമാനെ, നിനക്ക് തരാന്ന് പറഞ്ഞത് എന്തായാലും മുഴുവൻ തരും. ഇത്തിരി സാവകാശം തന്നാൽ മാത്രം മതി. വീട് വിറ്റിട്ടാണെങ്കിൽ നിനക്ക് തരാനുള്ളത് തരും.
അമ്മ, ഞാൻ നിങ്ങളെ കൊണ്ട് അന്നേ പറഞ്ഞതല്ലേ ഇതൊക്കെ പ്രശ്നമാകുന്നു. എന്തിനാ വെറുതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നമ്മുടെ ആവശ്യാ? ആടാ, നീ ഇങ്ങനെ തന്നെ പറയണം.
പിന്നെ അല്ലാണ്ട് ബബിന് കെട്ടിക്കൊടുക്കുന്നത് നമ്മുടെ ആവശ്യമല്ലേ, അവന്റെ ആവശ്യമല്ലല്ലോ.
ഇവര് തരാന്ന് പറഞ്ഞ സ്ത്രീധനം നേരത്തെ തന്നെ തന്നിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
ഉമ്മാ, ബബിന്റെ കല്യാണക്കാരിയല്ലേ ഉമ്മ, അത് ഞാൻ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാം, കുറച്ച് സാവകാശം ചോദിക്കാം. അവര് മനുഷ്യന്മാരെന്നല്ലേ. എന്റെ ശ്രീധരത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇനി ഉമ്മ പിന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. കുറെ ആയി ഇതിവിടെ ഓരോരോ വർത്തമാനങ്ങൾ കേൾക്കുന്നു, ഞാൻ ഒന്നും മുണ്ടാണ്ടിരിക്കുകയാണ്.
നിങ്ങൾ വെറുതെ ബേജാറാവണ്ട. ഒരു മകളിനെ കെട്ടിക്കൊടുക്കാനുള്ള ഉമ്മാൻ്റെ വിഷമം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളും ഒരു മകളിനെ കെട്ടിക്കൊടുത്തത് തന്നെയല്ലേ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പൈസ ഞങ്ങൾ റെഡിയാക്കി തരാം. നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട.
സ്ത്രീധനം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവില്ല. ഇനിയിപ്പോൾ ആരൊക്കെ തടുക്കാൻ നോക്കിയാലും അതൊട്ട് തടയാനും പറ്റൂല. പെൺകുട്ടികളെ കെട്ടിക്കൊടുക്കാനുള്ള മാതാപിതാക്കളുടെ കഷ്ടപ്പാടും വേവലാതിയും ഒന്നും മറ്റുള്ളവർ അറിയാനും പോണില്ല. അവർക്ക് കിട്ടാനുള്ളത് മാത്രം അവർ ആർത്തിയോടെ വാങ്ങുകയേ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you thank you for watching. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.